നാൽപ്പത്തഞ്ച് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കിൽ നിന്ന് രണ്ടായിരം വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന പ്രധാന പൈപ്പ് ലൈൻ തകർന്നു. വെള്ളത്തിന്റെ ശക്തിയിൽ ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിച്ച് തകർന്നു വീണു. വീടുകളിൽ വെള്ളം കയറി മതിലുകൾ തകർന്നു. കാറും ഇരുചക്ര വാഹനങ്ങളും ഒഴുകിപ്പോയി.
டேய் கண்ணு, டேய்
ചെന്നൈയിലെ പെരുങ്കുടിയിലാണ് സംഭവം. ടെലിഫോൺ നഗർ എന്ന സ്ഥലത്താണ് മഴവെള്ളം ഒഴുക്കിവിടുന്നതിനുള്ള പണികൾക്കിടെ പ്രധാന പൈപ്പ് ലൈൻ തകർന്നത്.
டேய் பாருடா, என் காரு காரு கொஞ்சம் எப்படி இருக்கு பாரு. டேய், என் கார் பாருடா. இரு. ஏய், என்னடா கீழே உடஞ்சு பைப்பு போயிட்டு இருக்குடா. தண்ணி வந்து எங்க இருந்து போகுதுன்னே தெரியலடா. கீழே ஒன்னொன்னா பிளாஸ்ட் ஆச்சு.
அண்ணா, பயமா இருக்குண்ணா எனக்கு. பயமா இருக்குண்ணா. அண்ணா, என்ன இது?
டிரான்ஸ்ஃபார்மர் டிரான்ஸ்ஃபார்மர் உடஞ்சிருச்சுடா.
ஆமாண்ணா.
ജലപ്രളയത്തിൽ വൻ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. നിലവിൽ വെള്ളത്തിന്റെ ഒഴുക്ക് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ നിയന്ത്രിച്ചിട്ടുണ്ട്. ആർക്കും പരിക്കുകളില്ല. News desk, Malayalam television.
U കെയിൽ ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു ജോലിയാണോ ലക്ഷ്യം? സ്വപ്നം കാണുന്ന കരിയർ യാഥാർത്ഥ്യമാക്കൂ. University selection, easy visa processing, student accommodation, Canada, Australia, U S A രാജ്യങ്ങളിൽ പഠിക്കാം. Zero service charge, experience consultants. Apply now. Mark International.